Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റയുടെ പിറന്നാളാണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ എൽ ഫാമിലിയായിട്ട് രാവിലെ കുളിച്ച് നമ്മുടെ വള്ളിക്കാവ് അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
ചെരുപ്പ് ഇവിടെ ഊരിയേട്ടാ.
ഓച്ചിറ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങൾ എഴുന്നേറ്റൊക്കെ വന്നപ്പോഴത്തേനും സമയം പോയി. പിന്നെ രണ്ടുപേരെയും കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ വന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്കിന് ഓച്ചിറ പോയിട്ട് വരാനുള്ള സമയമില്ലായിരുന്നു.
അമ്പലം അടച്ചോ?
കാരണം എന്തെന്ന് വെച്ചാൽ വീട്ടിൽ ആയിരുന്നു ഫുഡൊക്കെ ഞങ്ങൾ തയ്യാറാക്കാമെന്ന് വെച്ചാൽ കേറ്ററിങ് സർവീസിന് കൊടുത്തിട്ടില്ലായിരുന്നു.
അടച്ചോ ഹരിയേട്ടാ?
അപ്പോൾ വീട്ടിൽ തന്നെ ഹരിയൻ്റെ അമ്മയും മൂത്തമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ലേറ്റായി വന്നപ്പോൾ, അല്ല അമ്പലത്തിൽ വന്നപ്പോൾ തന്നെ എഴുന്നേറ്റ് അമ്പലത്തിൽ വന്നപ്പോൾ തന്നെ ലേറ്റായി, പത്ത് മണിയൊക്കെ കഴിഞ്ഞു.
കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും അച്ചാമ്മ ഏകദേശം കറികളെല്ലാം സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ രണ്ട് ഒന്നോ രണ്ടോ കറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ രാവിലെ വള്ളിക്കാവ് അമ്പലത്തിൽ വന്നു. കാശിയാണെങ്കിൽ പിന്നെ അമ്പലത്തിൻ്റെ പരിസരം കണ്ട പിന്നെ ആ ഓടി നടക്കണം. കാരണം ഒത്തിരി മുറ്റമൊക്കെ ഉള്ളതുകൊണ്ടേ ആളിങ്ങനെ ഓടി ഓടി നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഹരിയണ്ണ കുഞ്ഞാറ്റ, ഞാൻ കുഞ്ഞിനെ ഹരിയണ്ണയിലോട്ട് കൊടുത്തു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഹരിയേട്ടൻ കുഞ്ഞിനെ കൊണ്ട് തൊഴ തൊഴാൻ പോയി കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ. നല്ല ത മണൽ അല്ല മണലും പൊട്ട മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല തണലാണ് കേട്ടോ.
ഏ
രാവിലെ വന്നുകൊണ്ട് നല്ലൊരു എന്താ നല്ല നമുക്ക് നല്ലൊരു മനസ്സിനൊരു നല്ലൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞാറ്റേ, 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 ടി,
കാരണം കുഞ്ഞാറ്റയുടെ ആദ്യത്തെ പിറ പിറന്നാളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ സന്തോഷമൊക്കെ ഉണ്ട്. ഞങ്ങളുടെ മുഖത്തൊക്കെ കണ്ടാലറിയാം. എല്ലാവരും വളരെ ഹാപ്പിയാണ്.
കുഞ്ഞാറ്റേ,
അപ്പം ഹരിയണ്ണ എറണാകുളത്താണ് ഊബർ ഓടുന്നത്. അപ്പം
കുഞ്ഞാറ്റേ.
അപ്പോൾ ഹരിയണ്ണ എറണാകുളത്താണ് ഊബർ ഓടിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്മയും ചേച്ചിയും എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പം അവരും വന്നിട്ടുണ്ട്. അവരൊക്കെ തലേന്ന് കുഞ്ഞ് കുഞ്ഞ് കാശൊക്കെ അല്ല കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി തലേന്ന് ഹരിയണ്ണൊക്കെ ആയിട്ട് തലേന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ആ പൂച്ച നിൽക്കുവോ? പൂച്ച അല്ല കുഞ്ഞാറ്റ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ തൊഴുതേച്ച് ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞാറ്റയുടെ കുറച്ച് വീഡിയോ എടുക്ക്, ഫോട്ടോസൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഹരിയണ്ണ എനിക്ക് എടുത്തു തന്നെയാണ് എടുത്തു തന്നെ കേട്ടോ. ഞാനപ്പോൾ അവളെയും കൈ വെച്ചോണ്ട് ഓരോന്നൊക്കെ കാണിക്കാം. അവളോട് ക്യാമറയുടെ മുന്നിലോട്ട് നോക്കാൻ പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്താ ചെയ്യാ നോക്കത്തില്ല. അല്ലാത്ത സമയം അവൾ നമ്മൾ ക്യാമറ എടുത്തോണ്ട് ഇരുന്നാൽ അവൾ അല്ല ക്യാമറ എടുത്തോണ്ടല്ല, അല്ലാത്ത സമയം അവൾ നന്നായിട്ട് ചിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ പെട്ടെന്നപ്പം മൊബൈൽ എടുത്ത് വന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അവൾ അന്നേരം സമ്മതിക്കത്തില്ല, അവൾ അങ്ങോട്ട് നോക്കത്തുമില്ല. അതൊക്കെയാണ് കുഞ്ഞാറ്റയുടെ സ്വഭാവം. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം അമ്മ കുറേ കറികളൊക്കെ സെറ്റ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വന്നവർക്കെല്ലാവർക്കും ഫുഡ് വിളമ്പി, ഇലയിൽ ഫുഡൊക്കെ വിളമ്പി കേട്ടോ കഴിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ ഇല്ല, ഡെക്കറേഷനൊന്നും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാ ഫുഡ് കഴിക്കാനുള്ളവർക്കൊക്കെ കൊടുത്തേച്ച് ഞങ്ങൾ പിന്നെ ഡെക്കറേഷൻ പണിയിലോട്ട് കടന്നു കേട്ടോ. കാരണം ഒരു അഞ്ച് മണി ഒക്കെ ആകുമ്പോഴത്തേക്കിനും കേക്ക് കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോഴത്തേക്കിനും നമുക്ക് ഡെക്കറേഷൻ പണിയെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഓരോ തിരക്കിലാണ് കേട്ടോ. ഓരോന്നും ബലൂണ് വീർപ്പിക്കുകയും ബാക്കിയൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, മൈക്കിൽ പാട്ട് കേൾക്കുന്നില്ല ബോക്സൊക്കെ മേടിച്ചോണ്ട് വന്ന് പാട്ട് വെപ്പ് ഒക്കെ ആയിരുന്നു. അപ്പോൾ പാട്ടൊക്കെ വെച്ചോണ്ടായിരുന്നു എല്ലാവരും ഓരോന്നും ചെയ്തത്. അപ്പോൾ പാട്ടൂടെ കേൾക്കുമ്പോൾ എനർജി കൂടുമല്ലോ. അപ്പം ചില സമയത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ തുള്ളുമായിരുന്നു. കുഞ്ഞാറ്റൊക്കെ പാട്ട് കേട്ടൊക്കെ തുള്ളുവാണ് കേട്ടോ. എന്റെയും കുഞ്ഞാറ്റയുടെയും ഡ്രസ്സ് കൊള്ളാം. ഞങ്ങൾ ഞങ്ങൾ ഫാമിലി ഒരു കളറാണ് ചൂസ് ചെയ്തത്, ഒരു ഡാർക്ക് പർപ്പിൾ കളർ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബലൂണിന് ഒരു യെല്ലോ കളർ വന്നു. അത് ഭയങ്കര വൃത്തികേടായി പോയി കേട്ടോ. ഒരു വയലറ്റും വെള്ള വെള്ളയും മതിയായിരുന്നു. പക്ഷെ മഞ്ഞയും കൂടെ ആയപ്പോൾ ചെറുതായിട്ടൊരു ബോറായതുപോലെ തോന്നി ഞങ്ങൾക്ക്. ബോറായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
Udah, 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 ada baba.
മഞ്ഞ ബലൂൺ ബോറായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വേറെ
Hmm.
ഒക്കെ ഡെക്കറേഷൻ പണി ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ കുഞ്ഞാറ്റെ എടുത്തോണ്ട് അതുവഴിയൊക്കെ നടക്കുവാണ് കേട്ടോ. അവൾ എന്ത് ചെയ്താൽ ആരുടെ കയ്യിലും പോകത്തില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾ ആരുടെ കയ്യിലും പോകത്തില്ല. ഉടനെ ആരുടെയും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവൾക്ക് എൻ്റെ കയ്യിൽ വരണം. ഞാൻ പിന്നെ അവളെ വെച്ചോണ്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
Udah, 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 kakak.
അപ്പം ഓരോ പണിയിലൊക്കെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ധൃതി പിടിച്ചുള്ള decoration പണിയാണ് കേട്ടോ.
Udah, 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 ma, mm,
എൻ്റെ കല്യാണിക്കുഞ്ഞിൻ്റെ ഡ്രസ്സ് കണ്ടോ, അതും ചേച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സ് എടുത്തത് Kayamkulam
pa, pa.
Kayamkulam S എമ്മിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് എടുത്തത്. ഡ്രസ്സിൻ്റെ എല്ലാം ചിലവും ചേച്ചിയുടെ വകയായിരുന്നു കേട്ടോ. ഡ്രസ്സ് എല്ലാം എല്ലാവരും ഞങ്ങളെല്ലാവരും ചേട്ടന് എനിക്കും കുഞ്ഞാറ്റയ്ക്കും കാശിമോനും ഒക്കെ ഒരേ കളറ് സെയിം കളറായിരുന്നു.
Ah, two, ah, two, ah, two, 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 two,
നല്ലതായിരുന്നു. ഞങ്ങളുടെ നാല് പേരുടെയും ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാശിമോന് ഷർട്ടും മുണ്ടും ഒക്കെ ആയിരുന്നു. നല്ല രസമാണ് മുണ്ടൊക്കെ ഉടുത്ത് കഴിഞ്ഞപ്പോൾ കാണാൻ കേട്ടോ. അപ്പം നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എല്ലാവരും ഒക്കെ വന്ന് അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ കേട്ടോണ്ട് എല്ലാവരും ഡെക്കറേഷൻ പണിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ കേക്ക് കട്ട് ചെയ്യേണ്ട സമയം വന്നു. അങ്ങനെ അഞ്ച് മണി നാല് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഡെക്കറേഷൻ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നാല് മണിയൊക്കെ ആയപ്പം കല്യാണിയും കാശിമോനും ഞങ്ങൾ സൈഡ് സൈഡ് നിർത്തിയേക്കുവാണ് കേട്ടോ. അവർക്കൊരു വിഷമമാവണ്ട, ഞങ്ങൾ കുഞ്ഞാറ്റെ വെച്ച് കേക്ക് കട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു വിഷമമാവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരെ എടുത്ത് സൈഡ് സൈഡ് നിർത്തിയേക്കുവാണ് കേട്ടോ. കല്യാണി ഞങ്ങളുടെ അരിയന്റെ ചേട്ടൻ്റെ കുഞ്ഞാണ് കേട്ടോ. ചേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ ഹരിയന്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ കുഞ്ഞാണ് കേട്ടോ കല്യാണി. അവൾക്ക് അഞ്ച് വയസ്സാണ്, കാശിമോന് നാല് വയസ്സാണ്.
കാശിമോനെ അറിയാമായിരിക്കുമല്ലോ, എൻ്റെ മൂത്ത മോനാണ് കാശി, ഇളയവളാണ് കുഞ്ഞാറ്റ. അവൾക്കാണ് ഒരു വയസ്സ് ആയത്. അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലൊക്കെ നിർത്തി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ കേട്ടോ. എല്ലാവരും ക്യാമറയൊക്കെ പിടിച്ചൊക്കെ ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റയുടെ കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ചെറിയ തോതിലുള്ള ഫങ്ഷനായിരുന്നു. ഫങ്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നമ്മൾ ഒരു വയസ്സല്ലേ, അപ്പം വലിയ ആൾക്കാരെ വിളിച്ചൊന്നും ഞങ്ങൾ ചെയ്തില്ല. കാരണം നമ്മുടെ ബഡ്ജറ്റൂടെ നോക്കണ്ടേ. അപ്പം സെക്കൻഡ് ബർത്ത്ഡേ എല്ലാവരെയും വിളിച്ചൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ അടുത്ത ഫാമിലി മാത്രമുള്ളായിരുന്നു. എൻ്റെ വീട്ടിൽ ഫാമിലിയും ഹരിയൻ്റെ അടുത്ത ചേച്ചിയുടെ ഫാമി അല്ല ഹരിയൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ ഫാമിലിയും അവരുടെ മോനും മക്കളും ഒക്കെ എല്ലാവരും അവരെല്ലാവരുമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ നമ്മുടെ ഓണറിൻ്റെ അവിടുത്തെ ചേട്ടനും ചേച്ചി ചേട്ടനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊന്നും വരാൻ പറ്റിയില്ല, അപ്പോൾ അവർ മാത്രമേ വന്നിട്ടുള്ളൂ. അത് ലാസ്റ്റ് ഒരു നാലഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്ക് കുഞ്ഞാറ്റയ്ക്ക് കേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് കേക്ക് വായി വെച്ച് കൊടുത്തപ്പോൾ ചില മധുരമുള്ള സാധനമൊന്നും അവളങ്ങനെ കഴിക്കത്തില്ല. കേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ മധുരം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ തുപ്പി തുപ്പി കളയുമായിരുന്നു കേട്ടോ. വരുന്നവരെല്ലാവരും അവിടെ വായി വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾ എന്ത് ചെയ്താൽ അവൾ വായും തുറക്കത്തില്ല. ഈ മധുരമുള്ളതുകൊണ്ട് അവൾ എന്ത് ചെയ്താൽ വായും തുറക്കത്തില്ല. തുപ്പി തുപ്പി കളയുകയും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അമ്മ എനിക്ക് വായി വെച്ച് തരുവാണ് കേട്ടോ. അങ്ങനെ കിട്ടാത്തവർക്ക് എല്ലാവർക്കും കാര്യമായിട്ട് രണ്ടാമതും കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് വായിലൊക്കെ വെച്ച്. അമ്മയ്ക്കും ഞങ്ങളുടെ അമ്മയ്ക്കും എല്ലാവർക്കും വായി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ബർത്ത്ഡേ ഇരുപത്തിരണ്ടിനായിരുന്നു കേട്ടോ, ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു കേട്ടോ. ഇപ്പം ഇരുപത്തേഴ് ഇരുപത്തി എങ്ങാണ്ടായില്ലേ ഡേറ്റ്. അപ്പം വീഡിയോ കുഴപ്പമുണ്ടായിരുന്നു, നമുക്ക് സമയമില്ല, കിട്ടിയില്ല ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടി. എനിക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്, അതാണ് ഞാനിപ്പം എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്തായാലും നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. എല്ലാവരും അടുത്ത ബന്ധുക്കളെല്ലാവരും വന്നു. അത്യാവശ്യം കുറച്ച് ഒത്തിരി ആളില്ലായിരുന്നു, ഇല്ലെങ്കിലും കുറച്ച് നല്ല കുറച്ച് ആൾ പേരൊക്കെ ഉണ്ട്. ഹരിയുടെ കൂട്ടുകാർ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അമ്മയൊക്കെ രണ്ടാമതും പോയി കേക്ക് മേടിച്ച് കഴിക്കുകയാണ് കേട്ടോ. കാശിയും കല്യാണം എൻ്റെ ഇടയ്ക്കൂടി അല്ലാതൊക്കെ അങ്ങ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അവരൊരു സൈഡിൽ കൂടെ അങ്ങ് പരിപാടി നടത്തുന്നുണ്ട്, നമ്മളത് കാണുന്നില്ല കേട്ടോ. കാശിക്കാണെങ്കിൽ കല്യാണിക്കും കാശിക്കും ഈ ക്രീം കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സമയത്ത് അവന് വഴക്കുണ്ടാക്കും അത് കൊടുത്തില്ലെങ്കിൽ. അവന് ഒത്തിരി ഒന്നാമത് പനിയാണ് രണ്ടാൾക്കും. അപ്പോൾ ഇച്ചിരി കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര ഇഷ്ടമാണ് ക്രീം കേക്ക്. അതിന് സൈഡിൽ സൈഡിൽ നാളെ നക്കിയൊക്കെ തിന്നാണ് കേട്ടോ. അപ്പം അതൊക്കെ എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ കുറച്ച് ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റെ ഞാൻ നേരെ നോക്കാം നേരെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നെങ്കിൽ അവൾ നേരെ നോക്കുമ്പോൾ ഞാൻ സെറ്റായിരിക്കത്തില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സെറ്റായി നിന്ന് കാണത്തില്ലായിരിക്കും. അപ്പം അങ്ങനെ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫാമിലി ഫോട്ടോസ് രണ്ട് മൂന്നെണ്ണം ചേച്ചി എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കാശി അച്ചാച്ചിയുമായിട്ട് കൊഞ്ചലും പറച്ചിലൊക്കെയാണ് കേട്ടോ. കാശിയുടെ ഡ്രസ്സൊക്കെ ഉണ്ട് ഗൈസ്, കൊള്ളാവോ? എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുണ്ടൊക്കെ മുണ്ടൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾക്ക് മുണ്ടൊക്കെ ഇടുമ്പോൾ ഭയങ്കര പൊങ്ങച്ചാണ് കേട്ടോ. ഹരിയൻ്റെ കൂട്ടുകാർ വന്നപ്പോൾ ഹരിയണ്ണ അവർക്കൂടെ കേക്കൊക്കെ കൊടുത്ത് കുഞ്ഞാറ്റയ്ക്ക് ആരും വായി വെച്ച് കൊടുത്തു. അവൾ എന്ത് ചെയ്താൽ വാ തുറക്കത്തില്ല. ഞാൻ പിന്നെ കയ്യിൽ മേടിച്ച് അവിടെ വായിൽ ചെറുതായിട്ട് വെച്ച് കൊടുത്തു. അവളാ തുപ്പിയൊക്കെ കളഞ്ഞു കേട്ടോ. ഒരു ഉടുപ്പൊക്കെ രണ്ടുപേരും ഉടുപ്പൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഉടുപ്പൊക്കെ മേടിച്ച് അവൾക്ക് ഇട്ട് അന്നേരം തന്നെ ഇട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി വെച്ച ഒരു തൊപ്പി ഉണ്ടായിരുന്നു കേട്ടോ. തൊപ്പി ഒന്നും വെക്കാൻ അവൾ സമ്മതിക്കത്തില്ല. ഒന്നാമത് അവളൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവൾക്ക് ആകെ മൂശാട്ടായിട്ട് ഇരിക്കുക. അതിൻ്റെ കൂടെ തൊപ്പിയും കൂടെ വെക്കാൻ അവൾ സമ്മതിച്ചില്ല കേട്ടോ. എന്നാലും ചേട്ടൻ പറഞ്ഞു ഒന്ന് അവർക്ക് വെച്ച് കൊടുക്കാൻ കാണാനൊന്ന് കാണാനുള്ള ഇതിന് അവർ ഒന്ന് വെക്ക് വെക്ക് വെക്കെന്ന് പറയും. അവളെന്ത് ചെയ്ത് നിന്ന് തരത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാനെങ്കിൽ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, അവൾക്ക് ഡ്രസ്സൊക്കെ ഇടുന്നതിൻ്റെ ഒരു ഇത് കാണും, ഒരു ഇറിറ്റേഷൻ കാണും, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിലൊരു ചേട്ടൻ തന്ന ഒരു ഉടുപ്പാണ് ഞാൻ രണ്ടാമത് അവൾക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ അങ്ങനെ ഉടുപ്പൊക്കെ അവൾക്ക് മാറി ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ലൊരു ഉടുപ്പായിരുന്നു. ഇച്ചിരി അവൾക്ക് നീളം വെച്ച നീളം വെച്ചത് കൊണ്ട് ഉടുപ്പ് ചെറുതായിട്ടൊന്ന് ഉടുപ്പിന് പ്രശ്നമില്ല, അവൾക്ക് നീളം വെച്ചോണ്ട് അത് ചെറുത് ചെറിയൊരു ഉടുപ്പായിരുന്നു കേട്ടോ. അതിനകത്ത് ഞാൻ ഇതിനകത്ത് ഞാൻ കാണിക്കാം കേട്ടോ,
അയ്യോ, പിന്നെ
ഉടുപ്പ് ഞാൻ ഇതിനകത്ത് കാണിക്കാവേ. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞാറ്റയുടെ കുറച്ച് വീട് അല്ലാതെ അവിടെ അവിടെ കുറച്ച് വീഡിയോ അല്ലാതെ എടുക്കാന്ന് വെച്ചാൽ അവളെന്ത് ചെയ്താലും സമ്മതിക്കത്തില്ല കേട്ടോ.
അമ്മേ, കുഞ്ഞാറ്റക്ക് പാപോലെ.
ഇത് നമ്മുടെ ഓണറിൻ്റെ നമ്മുടെ വീട് വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചേട്ടനാണ് കേട്ടോ. അവിടുത്തെ ചേട്ടൻ പറഞ്ഞാൽ അവിടുത്തെ അമ്മയുടെ മോൻ.
മോനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ അവളെന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ അവർക്കെല്ലാവർക്കും. കാരണം രാവിലെ രാവിലെ ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഒക്കെ അവൾ അവിടെയാണ്, ഉച്ചയ്ക്ക് ഒക്കെ അവൾ അവിടെ. കാരണം ഞങ്ങളുടെ വീട് തൊട്ടടുത്താണ് അവരുടെ വീട് കേട്ടോ. അവരുടെ പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. അവർ പുതിയ വീട് വെച്ചപ്പോൾ അത് റെൻറ്റിന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അവൾ ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ അവരെല്ലാവരുടെ അടുത്തും പോവും അവൾ. പക്ഷേ ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ ആരുടെ അടുത്തും പോകത്തില്ല. അപ്പോൾ ചേച്ചി അവളെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അവളെ എടുത്തുകൊണ്ട് സിട്ടോട്ടി വന്ന് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. നല്ല രസമില്ലേ അവിടെ ഫ്രോക്ക്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നാക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കളറ്. അതൊക്കെ ഏറെക്കുറെ ഏകദേശം എല്ലാ കളറും ഒക്കെ നന്നായിട്ട് ചേരും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഉടുപ്പ് കേട്ടോ, ചെറിയ ഉടുപ്പ്. അതിലൊരു ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടുപ്പ് അതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇച്ചിരി ഇറ ഇറക്കം കുറഞ്ഞെന്ന് കുറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഇറങ്ങാൻ ഏറെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ ഹാളിലോട്ട്. എല്ലാ സാധനം മുഴുവൻ അച്ഛൻ്റെ തലയ്ക്ക് കൂടെ കുരുങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.